എല്ലാ വർഷവും മാർച്ച് 3-ാം തീയതി ലോകാരോഗ്യ സംഘടന ലോക ശ്രവണ ദിനമായി ആചരിക്കുന്നു. ചെവിയുടെ ആരോഗ്യത്തെയും കേൾവിയുടെ പ്രാധാന്യത്തെയും കുറിച്ച് ബോധവൽക്കരണം നടത്തുക എന്നുള്ളതാണ് ഈ ദിനത്തിൻ്റെ ഉദ്ദേശം. ഈ വർഷത്തെ വേൾഡ് ഹിയറിംഗ് ഡേയുമായി ബന്ധപ്പെട്ടുള്ള തീം എന്നത് "Changing mindsets, let's make ear and hearing care a reality for all" എന്നതാണ്. കേൾവിക്കുറവും അതിൻ്റെ മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട് നമ്മുടെ മനോഭാവത്തിലുണ്ടാകേണ്ട മാറ്റത്തെയാണ് WHO ഇവിടെ ശക്തമായി ഊന്നിപ്പറയുന്നത്. കേൾവിക്കുറവുമായി ബന്ധപ്പെട്ട് സമൂഹത്തിൽ നിലനിൽക്കുന്ന സ്റ്റിഗ്മയും തെറ്റിദ്ധാരണകളും പലപ്പോഴും അത് കൃത്യമായി അഡ്രസ്സ് ചെയ്യാൻ പറ്റാതെ വരാറുണ്ട്. WHOയുടെ കണക്കുകൾ പ്രകാരം തന്നെ നോക്കുകയാണെങ്കിൽ ആഗോളപരമായി 80%-ത്തിലധികം കേൾവിയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യപ്പെടാതെ ഇരിക്കുകയാണ്. ഇതുമൂലം വേൾഡ് എക്കണോമിയിൽ തന്നെ ഒരു വർഷം 1 ട്രില്യൺ US ഡോളറിൻ്റെ നഷ്ടമുണ്ടാകുന്നതായി കണക്കാക്കപ്പെടുന്നു. കേൾവിയുടെ പരിശോധന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. ഒരു കുട്ടി ജനിച്ച ഉടൻ തന്നെ ചെയ്യുന്ന സ്ക്രീനിങ് ടെസ്റ്റുകളിൽ ഒന്നാണ് കേൾവി പരിശോധന. കാരണം ഒരു കുട്ടി കേൾവി വൈകല്യം അല്ലെങ്കിൽ ശ്രവണ വൈകല്യം ഉണ്ടായെങ്കിൽ അവൻ്റെ സംസാര ശേഷിയെ തന്നെ അത് ബാധിക്കുന്നു. പിൽക്കാലത്ത് അവൻ്റെ സാമൂഹിക ഇടപെടലുകളെയും ആശയവിനിമയത്തെയും അത് സാരമായി തന്നെ ബാധിക്കുന്നു. കേൾവിക്കുറവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അതിൻ്റെ മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട് സമൂഹത്തിൽ ഒരുപാട് തെറ്റിദ്ധാരണകൾ നിലനിൽക്കുന്നുണ്ട്. ഉദാഹരണത്തിന്, പലരും വിചാരിക്കുന്നത് കേൾവിക്കുറവ് പ്രായമായവരിൽ വരുന്ന ഒരു അസുഖമായിട്ടാണ്. എന്നാൽ ഏത് പ്രായത്തിലുള്ളവരിലും കേൾവിക്കുറവ് ഉണ്ടാകാം എന്നുള്ളതാണ് സത്യം. അതുപോലെ തന്നെ കേൾവിക്കുറവ് എന്ന അവസ്ഥ ഒരു ഇന്നവിറ്റബിൾ അല്ലെങ്കിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം അല്ല അവസ്ഥയായിട്ടാണ് പലരും കണക്കാക്കുന്നത്. എന്നാൽ മിക്ക കേൾവിക്കുറവുകളും പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. ഉദാഹരണത്തിന്, അമിതമായ ശബ്ദത്തിൻ്റെ ഉപയോഗം, അമിതമായ ശബ്ദത്തിൽ ഹെഡ്ഫോൺ വയ്ക്കുക, ശബ്ദ മലിനീകരണം, വെടിക്കെട്ട്, DJ party, concerts etcetera, അതുപോലെ തന്നെ ഒക്യുപ്പേഷണൽ ഹസാർഡ്സ്. അമിതമായ ശബ്ദത്തിൽ ജോലി ചെയ്യുന്ന ഒരാൾ ഐഡിയലി ഹിയറിംഗ് പ്രൊട്ടക്റ്റീവ് ഡിവൈസസ് വെക്കേണ്ടതാണ്. അങ്ങനെ ഉപയോഗിക്കാതിരുന്നാൽ ഇവഞ്ച്വലി അവരുടെ കേൾവിയെ സാരമായി ബാധിക്കുവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഹിയറിംഗ് എയ്ഡ് യൂസ് ചെയ്യുന്ന ആൾക്കാരിലും ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, കാഴ്ചശക്തി കുറഞ്ഞ ആൾക്കാരിൽ കണ്ണട വെക്കണമെന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു സ്വീകാര്യത കേൾവിശക്തി കുറഞ്ഞവരിൽ ഹിയറിംഗ് എയ്ഡ് ഉപയോഗിക്കണമെന്ന് പറയുമ്പോൾ പലപ്പോഴും കാണാറില്ല. അതുപോലെ തന്നെ ഹിയറിംഗ് എയ്ഡ് വളരെ ചിലവേറിയതാണെന്നും പലപ്പോഴും വളരെ പ്രയോജനമൊന്നും ലഭിക്കാറില്ല എന്നും സമൂഹത്തിൽ ഒരു കാഴ്ചപ്പാടുണ്ട്. എന്നാൽ അങ്ങനെയല്ല. കൃത്യമായ പരിശോധനകളിലൂടെ വേണ്ട വിധത്തിലുള്ള ഹിയറിംഗ് എയ്ഡ് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ക്വാളിറ്റി ഓഫ് ലൈഫിന് വളരെ ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ കമ്മ്യൂണിക്കേഷൻ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആകുവാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരു ബെറ്റർ ക്വാളിറ്റി ഓഫ് ലൈഫിനുള്ള ഒരു ഇൻവെസ്റ്റ്മെൻ്റായാണ് അത് കണക്കാക്കേണ്ടത്. അതുപോലെ ഓട്ടോസ്ക്ലീറോസിസ്, ചെവിപ്പഴുപ്പ് അല്ലെ ക്രോണിക് ഓട്ടൈറ്റിസ് മീഡിയ എന്നുള്ള അസുഖങ്ങൾക്കൊക്കെ സർജറികൾ പലപ്പോഴും കോംപ്ലിക്കേറ്റഡ് ആണെന്നും അതുകൊണ്ട് പലവരും അത് അവോയ്ഡ് ചെയ്യാറുണ്ട്. എന്നാൽ അത് കൃത്യമായ പരിശോധനകളിലൂടെ വേണ്ട വിധത്തിൽ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ കോംപ്ലിക്കേഷൻസ് ഒഴിവാക്കുകയും ക്വാളിറ്റി ഓഫ് ലൈഫ് അല്ലെങ്കിൽ ഹിയറിംഗ് ഒക്കെ ഇമ്പ്രൂവ് ചെയ്യുവാനുമുള്ള സാധ്യതകളാണ് സാധാരണഗതിയിൽ കാണുന്നത്. ചുരുക്കത്തിൽ എന്തെങ്കിലും കേൾവി പ്രശ്നങ്ങളുണ്ടെങ്കിൽ വിദഗ്ധനായ ആരോഗ്യ പ്രവർത്തകരെ സമീപിക്കേണ്ടതാണ്. നമുക്കെല്ലാവർക്കും ചെവിയുടെ ആരോഗ്യം ശ്രദ്ധിക്കാം, നല്ല കേൾവിക്കാരാകാം.